സിഎസ്‌ഐ ദക്ഷിണ കേരള മഹാ ഇടവ ഇടവക അടച്ചിട്ടതിനെതിരെയും സംഘർഷങ്ങളിൽ നടപടി സ്വീകരിക്കാത്തതിനെതിരെയും വിശ്വാസികളുടെ പ്രതിഷേധം. മുൻ ബിഷപ്പ് ധർമ്മരാജ് റസാലവും അനുയായികളുമായി സർക്കാർ കൂട്ടുകെട്ടുണ്ടാക്കുന്നതെന്നും സമരക്കാർ വിമർശിച്ചു. മാർച്ച് ആദ്യം പോലീസുകാർ തടഞ്ഞെങ്കിലും ചർച്ചയ്ക്കൊടുവിൽ സെക്രട്ടേറിയറ്റിൽ നിന്ന് പുത്തിരിക്കണ്ടത്തേക്ക് മാർച്ച് നടത്താൻ പോലീസ് അനുമതി നൽകുകയായിരുന്നു.
ഇ ഡി ക്രൈംബ്രാഞ്ച് കേസിലെ പ്രതികളെ സംരക്ഷിക്കുന്ന സർക്കാർ നിലപാട് അവസാനിപ്പിക്കുക, എൽ എം എസ് കോമ്പൗണ്ടിൽ അതിക്രമിച്ചു കയറി ബിഷപ്പിനെ അടക്കം ആക്രമിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കുക, സി എസ് ഐ സഭയിലെ ക്രമവിരുദ്ധ സർക്കാർ ഇടപെടലുകൾ അവസാനിപ്പിക്കുക, ധർമ്മരാജ് റസാലം, ബെന്നറ്റ് എബ്രഹാം, ടി ടി പ്രവീൺ എന്നിവരെ സംരക്ഷിക്കുന്ന സർക്കാർ നിലപാട് തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് വിശ്വാസികൾ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. സെക്രട്ടേറിയറ്റിൽ നിന്ന് തുടങ്ങി പുത്തരിക്കണ്ടം മൈതാനം വരെ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കാനായിരുന്നു തീരുമാനം. എന്നാൽ സെക്രട്ടേറിയറ്റിനു മുന്നിൽ പോലീസ് മാർച്ച് തടഞ്ഞത് പോലീസും പ്രതിഷേധക്കാരുമായി തർക്കത്തിനിടയാക്കി. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും സഭാ പ്രതിനിധികളുമായി അനുനയ ചർച്ച നടത്തുകയും ചെയ്തു. ചർച്ചയ്ക്കു പിന്നാലെ മാർച്ചിന് പോലീസ് അനുമതി നൽകി. തുടർന്ന് പുത്തരിക്കണ്ടത്ത് പ്രതിഷേധക്കാർ പ്രാർത്ഥനാ സംഗമം നടത്തിയാണ് മടങ്ങിയത്. Kerala Vision News, Thiruvananthapuram.